കേരള രാഷ്ട്രീയത്തിലെ യുവ നേതാവും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡനക്കേസും ആ കേസിലെ അതിജീവിതയെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അപമാനിച്ചുവെന്ന കേസിൽ സാമൂഹിക നിരീക്ഷകൻ രാഹുൽ ഈശ്വർ ഉൾപ്പെട്ട നിയമ നടപടികളും ഇന്ന് കേരളം നേരിടുന്ന നിയമപരവും ധാർമ്മികവുമായ പ്രതിസന്ധികളുടെ നേർചിത്രമാണ്. നിയമസഭാംഗം ഒളിവിൽ പോയ സംഭവം ഒരു അതിജീവിതയുടെ സ്വകാര്യതയെ ചോദ്യം ചെയ്തതിലെ നിയമപരമായ വ്യാപ്തിയും ഈ കേസുകളെ അതീവ ഗൗരവമുള്ളതാക്കുന്നു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയെ തുടർന്ന് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ തുടർച്ചയായി പത്താം ദിവസം ഒളിവിൽ കഴിയുന്ന സാഹചര്യം ജനാധിപത്യ സംവിധാനത്തിൽ അസാധാരണമാണ്. തിരുവനന്തപുരം ജില്ലാ സെഷൻ കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇന്ന് ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ചാണ് ഈ നിർണായകമായ ഹർജി പരിഗണിക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി എഴുപത്തി ആറ് വകുപ്പ് പ്രകാരം ബലാത്സംഗ കുറ്റം ചുമത്തിയാണ് മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധമാണെങ്കിൽ പോലും വിവാഹ വാഗ്ദാനം വ്യാജമായിരുന്നുവെന്ന് തെളിയിക്കപ്പെട്ടാൽ അത് സമ്മതമില്ലായ്മയായി കണക്കാക്കാം. നിയമപരമായി ഈ വാദമാണ് മാങ്കൂട്ടത്തിന്റെ കേസിൽ ഏറ്റവും നിർണായകമായി വരുന്നത്. താനൊരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഇരയാണെന്നുള്ള മാങ്കൂട്ടത്തിന്റെ വാദം നിയമപരമായി തെളിയിക്കപ്പെടുക പ്രയാസമാണ്. എങ്കിലും കേസിലെ പരാതിയുടെ ടൈമിങ്ങും രാഷ്ട്രീയ പശ്ചാത്തലവും കോടതിയുടെ പരിഗണനയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചുവെന്ന അതിജീവിതയുടെ ആരോപണം ലൈംഗിക പീഡന കേസുകളിലെ പ്രതിയുടെ ധാർമ്മികവും നിയമപരവുമായ ഉത്തരവാദിത്തത്തെ കൂടുതൽ സങ്കീർണമാക്കും. ഹൈക്കോടതിയിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ വിവാഹ വാഗ്ദാനത്തിന്റെ പേരിൽ നിലനിൽക്കുന്ന പീഡനവാദം നിയമപരമായി നിലനിൽക്കുന്നില്ലെന്നും താൻ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചിട്ടില്ലെന്നുമാണ് മാങ്കൂട്ടത്തിന്റെ പ്രധാന വാദങ്ങൾ. എന്നാൽ ജില്ലാ കോടതി ഈ ഹർജി തള്ളിയിരുന്നു. ഹൈക്കോടതി ജാമ്യം അനുവദിക്കണമെങ്കിൽ പ്രഥമ ദൃഷ്ട്യാ കേസ് നിലനിൽക്കില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെടണം. ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ പ്രതി ഒളിവിൽ കഴിയുന്നത് ജാമ്യം നിഷേധിക്കുന്നതിനുള്ള ഒരു പ്രധാന കാരണമായി കോടതി പരിഗണിക്കാറുണ്ട്. എം എൽ എ ഒളിവിലായത് നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയായി കണക്കാക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ പരാതി നൽകിയ യുവതിയെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അപമാനിച്ചുവെന്ന കേസിലാണ് രാഹുൽ ഈശ്വർ പ്രതിയായിരിക്കുന്നത്. Thiruvananthapuram additional C J M കോടതിയിൽ ഇന്ന് ജാമ്യാപേക്ഷയിൽ വാദം തുടരുമ്പോൾ ഈ കേസ് ഉയർത്തുന്നത് സ്വകാര്യത, അതിജീവിതയുടെ അവകാശങ്ങൾ, സൈബർ നിയമങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് ഗൗരവമേറിയ ചോദ്യങ്ങളാണ്. കേസിലെ എഫ്ഐആർ വായിക്കുക മാത്രമാണ് വീഡിയോയിൽ ചെയ്തതെന്ന പ്രതിഭാഗം അഭിഭാഷകന്റെ വാദം കേസിന്റെ പ്രധാന തർക്ക വിഷയമാണ്. സ്ത്രീകൾക്കെതിരായ അതിക്രമ കേസുകളുടെ എഫ്ഐആർ എങ്ങനെ പരസ്യരേഖയാകുമെന്ന് കോടതി ചോദിച്ചത് അതിജീവിതയുടെ സ്വകാര്യതയ്ക്ക് നിയമവ്യവസ്ഥ നൽകുന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നു. നിയമപ്രകാരമുള്ള പീഡന കേസുകളിലെ അതിജീവിതയുടെ വ്യക്തിവിവരങ്ങൾ വെളിപ്പെടുത്തുന്നത് കുറ്റകരമാണ്. എഫ്ഐആർ വായിക്കുമ്പോൾ അതിജീവിതയെ തിരിച്ചറിയാൻ സാധിക്കുന്ന തരത്തിൽ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് നിയമലംഘനമാണ്. അപമാനിക്കാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നില്ലെന്നും Video പിൻവലിക്കാൻ തയ്യാറാണെന്നുമുള്ള രാഹുൽ ഈശ്വറിന്റെ വാദം കേസിലെ ദയ ലഭിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. എന്നാൽ ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ എഫ്ഐആർ വായിക്കുകയും അതുവഴി അതിജീവിതയെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നത് ക്രിമിനൽ നടപടികൾ പ്രകാരം ശിക്ഷാർഹമാണ്. രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷയെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർക്കുന്നു. ഇതിനുള്ള പ്രധാന കാരണങ്ങൾ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നും കണ്ടെടുത്ത ലാപ്ടോപ്പിന്റെ പാസ്വേഡ് നൽകാൻ രാഹുൽ ഈശ്വർ വിസമ്മതിക്കുന്നത് അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നു എന്നും പ്രോസിക്യൂഷൻ വാദിക്കുന്നു. ഡിജിറ്റൽ തെളിവുകൾ ഇലക്ട്രോണിക് ഉപകരണങ്ങളിലാണ് സൂക്ഷിക്കപ്പെടുന്നത് എന്നതിനാൽ പാസ്വേഡ് നൽകാതിരിക്കുന്നത് തെളിവുകൾ നശിപ്പിക്കുന്നതിന് തുല്യമായി കണക്കാക്കാം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ Video നിർമ്മിക്കപ്പെട്ടതെന്നും ഇത് നിയമ നടപടികളെ അട്ടിമറിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ജില്ലാ കോടതിയിൽ ഹർജി നിലനിൽക്കെ കീഴ്ക്കോടതിയിൽ വീണ്ടും ഹർജി ഫയൽ ചെയ്തത് നിയമവിരുദ്ധമാണെന്ന പ്രോസിക്യൂഷൻ വാദവും കോടതി പരിഗണിക്കേണ്ടതുണ്ട്. ജില്ലാ കോടതിയിലെ ഹർജി പിൻവലിക്കാൻ പ്രതിഭാഗം അപേക്ഷ നൽകിയത് ഈ വാദത്തെ മറികടക്കാൻ വേണ്ടിയാണ്. ഈ രണ്ട് കേസുകളും കേരളത്തിൽ നിയമവ്യവസ്ഥയെക്കുറിച്ചും പൊതുപ്രവർത്തകരുടെ ധാർമ്മിക ഉത്തരവാദിത്തത്തെക്കുറിച്ചും നിരവധി ചോദ്യങ്ങളും ഉയർത്തുന്നു. നിയമനിർമ്മാണ സഭയിലെ ഒരംഗം തന്നെ ലൈംഗിക പീഡന കേസിൽ പ്രതിയാവുകയും നിയമ നടപടിയിൽ നിന്ന് ഒളിച്ചോടുകയും ചെയ്യുന്നത് പൊതുസമൂഹത്തിൽ രാഷ്ട്രീയ നേതൃത്വത്തോടുള്ള വിശ്വാസം ഇല്ലാതാക്കും. എം എൽ എയുടെ നടപടി ഭരണഘടനാ സ്ഥാപനങ്ങളോടുള്ള അനാദരവായി കണക്കാക്കപ്പെടാം. രാഹുൽ ഈശ്വർ കേസ് സൈബർ ഇടങ്ങളിലെ അതിജീവിതയുടെ സ്വകാര്യതയുടെ ലംഘനത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ലൈംഗിക അതിക്രമത്തിനിരയായ ഒരു വ്യക്തിയുടെ ദുരവസ്ഥയെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ വിചാരണ ചെയ്യുന്നതും വ്യക്തിവിവരങ്ങൾ പുറത്തുവിടുന്നതും കുറ്റകരമാണ്. ഇത് അതിജീവിതയ്ക്ക് നീതി നിഷേധിക്കുന്നതിന് തുല്യമാണ്. നിയമവ്യവസ്ഥ അതിജീവിതയ്ക്ക് നൽകുന്ന സംരക്ഷണം സാമൂഹിക മാധ്യമങ്ങളുടെ കാലത്ത് പലപ്പോഴും ലംഘിക്കപ്പെടുന്നു എന്ന യാഥാർത്ഥ്യമാണ് ഈ കേസ് തുറന്നു കാട്ടുന്നത്. ഇന്ന് കോടതികളിൽ ഉണ്ടാകുന്ന ഓരോ നീക്കവും ഈ രണ്ട് കേസുകളുടെ ഭാവി നിർണ്ണയിക്കുന്നതാണ്. ഹൈക്കോടതി ജാമ്യം നിഷേധിക്കുകയാണെങ്കിൽ എം എൽ എയുടെ അറസ്റ്റ് അനിവാര്യമാകും. ഇത് യുവ നേതാവിന്റെ രാഷ്ട്രീയ ഭാവിക്ക് കനത്ത തിരിച്ചടിയാകും. പ്രോസിക്യൂഷന്റെ വാദങ്ങൾ അംഗീകരിച്ച് കോടതി ജാമ്യം നിഷേധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നതിന് അന്വേഷണ സംഘത്തിന് അനുമതി ലഭിക്കും. ഇത് ലാപ്ടോപ്പിലെ വിവരങ്ങൾ ഉൾപ്പെടെയുള്ള നിർണായക ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കാൻ സഹായകമായേക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ ഈശ്വർ എന്നിവരുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ വെറും വ്യക്തിപരമായ കേസുകളായി ഒതുങ്ങുന്നില്ല. ഒന്ന് പൊതുപ്രവർത്തകരുടെ ധാർമ്മികതയുടെ ചോദ്യമാണ്, മറ്റൊന്ന് അതിജീവിതയുടെ അവകാശ സംരക്ഷണത്തിന്റേതാണ്. നിയമവ്യവസ്ഥയുടെ മുന്നിൽ അധികാരത്തിനോ സോഷ്യൽ മീഡിയ സ്വാധീനത്തിനോ സ്ഥാനമില്ലെന്നും ഈ കേസുകളിലെ കോടതിയുടെ അന്തിമ വിധികൾ തെളിയിക്കേണ്ടതുണ്ട്.